എന്താ പറയാ, ബേസിൽ ആൻഡ് പൃഥ്വിരാജ് കോമ്പോ ഞാൻ ഇത്ര വൈബാവെന്ന് വിചാരിച്ചില്ല. അവർ ഭയങ്കര റാപ്പ് സ്റ്റാർട്ടിങ് മുതൽ സെറ്റ് ആയിരുന്നു. ബേസിൽ ബേസിൽ രീതിയിൽ സ്കോർ ചെയ്യുന്നു, പൃഥ്വിരാജ് പൃഥ്വിരാജ് സ്കോർ ചെയ്യുന്നു. ട്രെയിലർ കണ്ടപ്പോൾ കുറെ പേര് പൃഥ്വിരാജ് കുറച്ച് ഓവറാണെന്ന് പറഞ്ഞു. പക്ഷെ ഇതിനകത്ത് പുള്ളി പടം കണ്ടോ, പുള്ളി സെറ്റാണ്, പുള്ളി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പടം മൊത്തത്തില് ത്രൂ ഔട്ട് കോമഡിയാണ്. അത് എല്ലാവരും ജഗദീഷ് ചേട്ടൻ, ബാക്കി ഈവൻ ചെറിയ ചെറിയ ആക്ടേഴ്സ് പോലും സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ പടം വേറെ ലെവലാവുന്നുണ്ട്. ആൻഡ് മെയിൻലി പറയുന്നത് ക്ലൈമാക്സ് ഒരു എക്സ്പെക്ട് അൺഎക്സ്പെക്ടഡ് ക്യാമിയോ ഉണ്ടായിരുന്നു. അത് ആരാന്നേ പറയില്ല, അത് വൻ വൈബാകുന്നത്, ആ ഫീലേ മാറിക്കളഞ്ഞ്. ആൻഡ് ഒത്തിരി ചിരിച്ച്, സത്യം പറഞ്ഞാൽ ചിരിച്ചിട്ട് കവിളിപ്പോഴും കണക്കുണ്ട്. ഒത്തിരി ചിരിക്കാറുണ്ട്. ഫാമിലി ഫ്രണ്ട്സൊക്കെ വന്ന് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്താണ് പറ്റുക. ഞങ്ങൾ കണ്ടതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കൈയടിക്കാനുള്ളതുണ്ട്. ആക്ച്വലി തിയേറ്റർ ഒരു പൂരപ്പുറമാക്കി ഒരു ഒരു ഒന്നൊന്നര കല്യാണം കൂടുന്ന ഒരു വൈബ് പൊളിച്ചിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം താരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാ അത് പറഞ്ഞ എല്ലാ അവർക്കൊക്കെ നല്ല സി, വന്ന് പളിപ്പോരല്ല, പക്ഷെ ഇത് വന്ന് കോമഡി വർക്കൗട്ടായി, അത് ഓഡിയൻസ് കണക്റ്റായി തിയേറ്റർ ചിരിക്കുമ്പോഴാണ് അത് സക്സസ് ആവുന്നത്. മിക്ക കോമഡീസിനകത്ത് നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. ചെറിയ ചെറിയ ജസ്റ്റേഴ്സ്, ബേസിലെ കാര്യങ്ങൾ അറിയാം ജസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ മൈന്യൂട്ട് ഡയലോഗ്സ് സൂപ്പർബായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒരുപാട് കൂടി കാണും. ആഹ് രണ്ടോ മൂന്നോ കാണുന്ന പടമുണ്ട്. ഒത്തിരി ചിരിക്കാറുണ്ട്. ആഹ് വേറെ മാരക കഥ ഒന്നും സംഭവമില്ല. ഒരു കല്യാണം കൂടാൻ വരുന്നു, എൻജോയ് ചെയ്യുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
മലയാളത്തിന്റെ അടുത്ത നൂറ് കോടി ആയിരിക്കോ?
ആവാൻ ചാൻസ് ഉണ്ട്. പ്രേമലു പോലെ ഒരു വൻ ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒത്തിരി കോമഡി വന്ന ഇവിടെ ഉണ്ട്. ആൾക്കാർ തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് ഹാപ്പി ആയി തിരിച്ചു പോവാ. ആ കണ്ട്
ഈ ജെ ജെക്ക് ശേഷം ബി- വിപിൻ ദാസിന്റെ ഒരു സംവിധാനത്തിൽ വരുന്ന ഒരു സിനിമ ഭയങ്കര
ആ നമ്മൾ ജെ ജെ വന്നപ്പോ ഇതൊക്കും മേലെ ഒരു ലെവലിൽ തമാശ ഉണ്ടാവുന്ന വിചാരിച്ചു. ബട്ട് ഇത് അതുക്കും മേലെ ഉണ്ട്. ജെ ജെ അതൊരു സ്പെഷ്യൽ തീം വെച്ചിട്ടായിരുന്നല്ലോ. ഇത് ഓവറോൾ എല്ലാ രീതിയിലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രം പിള്ളേർ മുതൽ വയസ്സായവർക്ക് വരെ എല്ലാവർക്കും എൻജോയ് അത് വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറെ റെഫറൻസ് ഉണ്ട്, ദൃശ്യം റെഫറൻസ്, അങ്ങനെ കുറെ തമാശ റെഫറൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നന്നായി കണക്ട് ആയിട്ടുണ്ട്.
Guruvayoorambala nadayil സെറ്റിട്ട് ചിത്രീകരിച്ച സിനിമ, അത് ആ സെറ്റാണ് തോന്നിച്ചു സിനിമ.
ഓ സൂപ്പറായിരുന്നു. എനിക്ക് ഗുരുവായൂർ ഞാൻ നേരിട്ട് കണ്ടല്ലോ, പക്ഷെ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. ആ, അങ്ങനെ സെറ്റായെന്ന് ഫീൽ ചെയ്തിട്ടേ ഇല്ല. അവിടെയാണ് ക്ലൈമാക്സ് ആകുമ്പോൾ ഞാൻ പറയുന്നത് ഒരു ക്യാമിയോ ഉണ്ട്, അത് പൊളിയായിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
അത് ഒന്നൊന്നര ക്യാമിയോ ആയി പോയല്ലേ?
ഒന്നൊന്നര ക്യാമിയോ ആയി പോയി. പടത്തിന്റെ ലെവലേ മാറി കളഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ഒന്നുകൂടി കാണാൻ കൊതിയായിട്ട് പോയി, സത്യം പറയല്ല, ചിരിക്കാൻ വേണ്ടി.
ആരുടെ തമാശകൾ കൂടുതൽ ഇഷ്ടപ്പെട്ട? പൃഥ്വിരാജിന്റെ ബേസിലോ?
ഇല്ല, രണ്ടുപേരും അടിപൊളിയായിരുന്നു. എനിക്ക് ത്രൂ ഔട്ട് the movie മൂവിയുടെ കോമഡി ഇഷ്ടപ്പെട്ടു. രണ്ടുപേർക്കും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. പൃഥ്വി എപ്പോഴും കോമഡി ചെയ്യുമ്പോൾ നമുക്കൊരു ആ ഒരു ഇതുണ്ട്. പക്ഷെ ഇതിനകത്ത് പുള്ളി സെറ്റ് ആയിരുന്നു. ഈ ലെവലിൽ മീറ്റ് പിടിച്ച പുള്ളി പൊളിക്കും എന്തായാലും. ബേസിൽ പിന്നെ പാട്ട് ആവശ്യമില്ല. ബേസിലെ ആ ഒരു ലെവലില് പുള്ളി ആ ഒരു മീറ്റർ പിടിച്ച് പോയിട്ടുണ്ട്.
പറയുന്ന മൊത്തം കോമഡി.
മൊത്തം കോമഡി ആയിട്ടുണ്ട്. എക്സ്പ്രഷൻ വൈസ്, മൈന്യൂട്ട് ജസ്റ്റേഴ്സ്, മൊത്തത്തില് നമുക്ക് അതൊന്നും നോക്കണ്ട. തിയേറ്ററിൽ വന്ന് ടിക്കറ്റ് എടുത്ത് എൻജോയ് ചെയ്ത് കാണാൻ, ചിരിക്കുക, have fun, പൊളി.
ഈ സിജുവിനെ പോലുള്ള പുതിയ കുറച്ച് താരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ
നല്ല രസമുണ്ടായിരുന്നു. കസിൻസ് ആയിട്ട് അവരെ കസിൻസ് ആയിട്ട് വന്നത്. സോ അവരുടെ ഫൺ എലമെന്റ് നമ്മൾ രോമാഞ്ചത്തിൽ കണ്ടാണ്. അതുപോലെ തന്നെ അതിനകത്ത് നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. മൊത്തത്തില് കൂടുതലൊന്നും പറയാനില്ല ബ്രോ, നന്നായി എൻജോയ് ചെയ്ത് കാണാം.